നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തന്റെ സേവനം ഏത് രീതിയിൽ ആവശ്യപ്പെടുമെന്ന് നോക്കാമെന്ന് ശശി തരൂർ. തരൂർ ഘടകകക്ഷികളും ചില സർവേകളും തന്റെ ജനകതയെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അറിയിച്ചു. താൻ ജ്യോതിഷിയല്ലെന്നായിരുന്നു തന്റെ രാഷ്ട്രീയത്തിലെ ഭാവി സംബന്ധിച്ച തരൂരിന്റെ മറുപടി. ശശി തരൂർ എം പിയുടെ the new Indian എക്സ്പ്രസിന് അനുവദിച്ച പോഡ്കാസ്റ്റിന്റെ പൂർണ്ണരൂപം പുറത്തു വരുമ്പോഴും ചർച്ചയാകുന്നത് തരൂരിന്റെ രണ്ട് മനസ്സാണ്. മതിയായ പരിഗണന കിട്ടിയില്ലെങ്കിൽ കളം മാറുമെന്ന വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ എത്താവുന്ന തരത്തിലാണ് വിശദീകരണങ്ങൾ. ഏതായാലും കേരളത്തിലെ മുഖ്യമന്ത്രി പദമെന്ന താക്കോൽ സ്ഥാനം തന്നെയാണ് തരൂരിന്റെ മനസ്സിലുള്ളതെന്ന് വ്യക്തമാക്കുന്നതാണ് തുറന്നു പറച്ചിലുകൾ. രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത് അതിനെ ഒരു കരിയറായി കണ്ടല്ല. ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിച്ച ശേഷം കോൺഗ്രസിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. എന്നാൽ ഭാരതത്തെയും കേരളത്തെയും മെച്ചപ്പെടുത്തുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. അതിലൊരു മാറ്റവുമില്ല. ഭാരതത്തിന്റെ ബഹുസ്വരത, കേരളത്തിന്റെ വികസനം, കേരളത്തിലും ഭാരതത്തിലും തൊഴിലില്ലായ്മയ്ക്കുള്ള പരിഹാരം, ഇക്കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ എല്ലാ കാലത്തും സംസാരിക്കുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിനതീതമായി ചിന്തിക്കണം. രാഷ്ട്രീയം നിറഞ്ഞതാണ് കേരളമെങ്കിലും വികസനത്തിന്റെ വളർച്ച പോരാ എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ശക്തമായി സംസാരിക്കുന്നതെന്നും തരൂർ പറയുന്നു. സമൂഹത്തിനെയും രാജ്യത്തിനെയും മെച്ചപ്പെടുത്തുന്നതാകണം രാഷ്ട്രീയം. അധികാരത്തിന് വേണ്ടി മാത്രമാകരുത് രാഷ്ട്രീയം. പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും എൻ്റെ നാട് നന്നാകണമെന്ന ചിന്തയാണ് എനിക്കുള്ളത്. അധികാരത്തിനും സമ്പാദിക്കാനും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവരുമുണ്ടാകും. പക്ഷേ ഞാൻ അങ്ങനെയല്ല, അങ്ങനെയാകാൻ പോകുന്നുമില്ല. ബിസിനസ്സിന് സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന നിലപാടായിരുന്നില്ല കോൺഗ്രസിന് മുമ്പുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം കോൺഗ്രസ് മാറിയപ്പോഴാണ് എനിക്ക് ആ പാർട്ടിയോട് കൂടുതൽ താല്പര്യം വന്നത്. അതിനു മുമ്പ് എനിക്കൊരു പാർട്ടിയുമില്ലായിരുന്നു. എല്ലാ പാർട്ടികളെയും എതിർത്തിട്ടുണ്ട്. ബി ജെ പിയുടെ വർഗീയതയും കമ്മ്യൂണിസ്റ്റുകാരുടെ പഴയ ഐഡിയോളജിയും എതിർത്തിട്ടുണ്ട്. പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുമ്പോൾ എതിർക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും തരൂർ പറയുന്നു. കമ്പ്യൂട്ടർ വന്നപ്പോൾ അത് തല്ലിപ്പൊളിച്ച ആൾക്കാരാണ്. മൊബൈൽ ഫോൺ വന്നപ്പോൾ അത് പണക്കാരുടേതാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഓഫീസുകളിൽ കമ്പ്യൂട്ടറുണ്ട്, നേതാക്കളുടെ പോക്കറ്റിൽ മൊബൈലുണ്ട്. സ്വകാര്യ സർവകലാശാലയെ എതിർത്തവരായിരുന്നു, ഇപ്പോൾ അതിനെ അനുകൂലിച്ചു. വിദേശ സർവകലാശാല വേണ്ടെന്ന് ഇപ്പോൾ പറയുന്നു. ഞാൻ ഉറപ്പുതരാം, അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ അവർ അതിനെയും സ്വീകരിക്കും. എല്ലാറ്റിലും അവർ പിറകെയാണ്. അടിയന്തരാവസ്ഥയും ഞാൻ എതിർത്തിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ തന്നെ എതിർപ്പ് നേരിട്ടിട്ടുള്ള ആളാണ് ഞാൻ. അന്ന് എൻ്റെ കോലം കത്തിച്ചവർ ഇപ്പോഴുമുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്താലും കുറ്റം കണ്ടുപിടിക്കാൻ എൻ്റെ സ്വന്തം പാർട്ടിയിൽ പലരുമുണ്ട്. അതിനെക്കുറിച്ച് ആശങ്കയൊന്നുമില്ല. ഞാൻ മുൻ മന്ത്രിയായി കഴിഞ്ഞു, ഇനി മുൻ എം പിയുമാകാം. എന്നാൽ ഒരിക്കലും ഞാൻ മുൻ എഴുത്തുകാരനാകില്ല. രാജ്യത്തിന് വേണ്ടി വല്ല കാര്യങ്ങൾ നന്നായി ചെയ്യാൻ സാധിച്ചാൽ ചെയ്യും. പ്രതിപക്ഷത്തിരുന്നാൽ ചില പരിമിതികളുണ്ടെന്നും തരൂർ പറഞ്ഞു. കോൺഗ്രസിലായിരിക്കുമോ തരൂരിന്റെ ഭാവി എന്ന ചോദ്യത്തിന് തരൂർ ഇങ്ങനെ മറുപടി നൽകി. ഞാനൊരു ജ്യോതിഷിയല്ല. ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. തിരുവനന്തപുരത്തെ വോട്ടർമാർ എന്നെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്തു. എനിക്ക് അവിടെ ഒരു സ്ഥാനമുണ്ട്. ഞാൻ പാർലമെന്റിൽ ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ്. ഞാൻ അതിനായി പ്രവർത്തിക്കുന്നുവെന്നും തരൂർ പറഞ്ഞു. കേരളത്തിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് താൻ ഇതുവരെ അതിലൊരു പ്രത്യേക നിലപാടെടുത്തിട്ടില്ല എന്നും പാർട്ടിയുടെയും ജനങ്ങളുടെയും ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതാണെന്നും തരൂർ മറുപടി നൽകി. പലരും ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ കേരളത്തിന്റെ വിഷയത്തിൽ കുറച്ചുകൂടി ഇടപെടണമെന്നത്. കഴിഞ്ഞ തവണ യു ഡി എഫ് എന്നെ പ്രകടന പത്രികാ കമ്മിറ്റി ചെയർമാനാക്കി. അത് നന്നായി കൈകാര്യം ചെയ്യാനും പ്രവർത്തിക്കാനും അവസരമുണ്ടാക്കി. രാഷ്ട്രീയത്തിൽ വന്ന ശേഷം മൂന്ന് തവണയും പാർട്ടിക്കായി കേരളത്തിൽ പ്രചാരണം നടത്തിയിട്ടുണ്ട്. പാർട്ടി ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അത്ര ആവശ്യമുണ്ടായിരുന്നില്ല. അവസാന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ആവശ്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്താവശ്യപ്പെടുമെന്ന് നോക്കാം.
സ്വന്തം പാർട്ടിക്കാരുടെ വോട്ട് കൊണ്ട് മാത്രം നമുക്ക് ജയിക്കാനാകില്ല. എപ്പോഴും പിന്തുണ തരുന്നവരുടെ വോട്ടിനപ്പുറത്തേക്കുള്ള വോട്ടുകൾ പിടിച്ചാലേ അധികാരത്തിലെത്താൻ കഴിയുമെന്ന് ഞാൻ എപ്പോഴും പറയും. തിരുവനന്തപുരത്ത് സംസാരവും പെരുമാറ്റവും കണ്ടിട്ട് കോൺഗ്രസ് പാർട്ടിയെ ഇഷ്ടപ്പെടാത്തവർ പോലും എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അവിടെ ജയിച്ചിട്ടുണ്ടാകില്ല. അതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വേണ്ടത്. ജനകീയതയെക്കുറിച്ച് പല നേതാക്കളും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഘടകകക്ഷികളിൽ പലരും സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പബ്ലിക് സർവേകളും എന്നെ കാണിച്ചിട്ടുണ്ട്. ഞാനൊരു ശ്രമവും നടത്താതെ ആൾക്കാരുടെ മനസ്സിൽ മുന്നിട്ട് നിൽക്കുന്നു. അതിനെ പാർട്ടിക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാകും. പാർട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ പാട് നോക്കാം. എനിക്ക് സമയം ചെലവഴിക്കാൻ ഓപ്ഷൻ ഇല്ലെന്ന് വിചാരിക്കരുത്. എഴുത്തുണ്ട്, പുസ്തകങ്ങളുണ്ട്, പ്രഭാഷണങ്ങളുണ്ട്, ലോകം മുഴുവൻ ഓടി നടക്കാൻ ക്ഷണങ്ങളുണ്ട്. ഈ രാജ്യത്തെ സേവിക്കാനാണ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്. ഐക്യരാഷ്ട്രസഭ വിട്ടതിന് ശേഷവും നല്ല രീതിയിൽ സമ്പാദിച്ച് അമേരിക്കയിൽ സുഖമായി കഴിയുകയായിരുന്നു. സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും രമേശ് ചെന്നിത്തലയും ഒക്കെയാണ് എന്നെ കോൺഗ്രസിലേക്ക് എത്തിച്ചതും മത്സരിപ്പിച്ചതെന്നും തരൂർ കൂട്ടിച്ചേർത്തു.